കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനം എട്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം. കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിക്കുവാൻ കാരണമായി തീർന്നു. മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപകളെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ വിശദീകരിക്കുമ്പോൾ അവരുടെ ജീവിത സാഹചര്യവും അവർ കാണിച്ച ഔദാര്യവും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അവർ വളരെ മഹാശോധനയിലാണ്, കഠിന ശോധനയാണ്. പക്ഷേ അവർക്ക് സന്തോഷ സമൃദ്ധിയുണ്ട്, മഹാദാരിദ്ര്യമുണ്ട്. എന്നാലും അവർ ധാരാളം ഔദാര്യം കാണിക്കുവാൻ കാരണമായി. ഇതെത്ര നല്ല അനുകരണീയമായ ഒരു മാതൃകയാണ്. നമുക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകാം, സാമ്പത്തികമായി പ്രയാസമുണ്ടാകാം. നമ്മുടെ ഭവനത്തിൽ വരുന്ന ഒരാളോട്, നാം നേരിൽ കാണുന്ന ഒരു ദൈവദാസനോട് നമ്മൾ ധാരാളം ഔദാര്യം കാണിക്കാൻ കാരണമായി തീരും. അത് മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപയാണ്. നമുക്കും അത് വളരെ ആവശ്യമാണ്. അങ്ങനെ ദൈവകൃപയോടുകൂടി മറ്റുള്ളവർക്ക് ദാനം ചെയ്യുമ്പോൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് അമർത്തി കുലുക്കി നല്ലൊരളവ് നൽകും എന്നുള്ളതിന് രണ്ട് പക്ഷമില്ല.